പന്ന്യന്നൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലൈഫ്ആന്റ് കെയറിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചു. ടൗണിനോട് ചേർന്ന കുനിയിൽ പറമ്പിൽ മുപ്പത് സെന്റ് സ്ഥലത്താണ് കൃഷി ആരംഭിച്ചത്. വെണ്ട, ചീര, കുമ്പളം, കക്കിരി, പയർ, വെള്ളരി എന്നിങ്ങനെയാണ് കൃഷി നടത്തുന്നത്. പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് നോയ വിത്തിടൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പച്ചക്കറി കൃഷിത്തോട്ടത്തിന്റെ ഉദ്ഘാടനം എന്ന് പറയുന്നത് ലൈഫ് ആൻഡ് കെയർ സമൂഹത്തിന് മാതൃകാപരമായിട്ടുള്ള പരിപാടികളെല്ലാം സംഘടിപ്പിക്കുമ്പോൾ തന്നെ അത് ഒരു വർഷത്തെ ഒരു അജണ്ടയായി മാത്രം നിന്നു പോകാതെ അതൊരു തുടർ പ്രവർത്തനമായി ഇത്തരത്തിലേക്ക് എല്ലാ വർഷവും നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ഭക്ഷ്യസുരക്ഷയും അതുപോലെ തന്നെ പ്രകൃതി സംരക്ഷണവും എന്നുള്ളത്. നമുക്കറിയാം, എല്ലാ കൃഷി ഉൽപ്പന്നങ്ങൾക്കും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു സ്വയം പര്യാപ്ത കൃഷിത്തോട്ടം ചെറിയ രീതിയിലായാൽ പോലും കുടുംബത്തിലോ അല്ലെങ്കിൽ
കെ കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. Life and care president A K Satheesan, general secretary P T K Preman എന്നിവരാണ് കാർഷിക മുന്നേറ്റത്തിന് നേതൃത്വം നൽകുന്നത്. വാർഡംഗം പി എം ലീന സംസാരിച്ചു. കെ പി അച്യുതൻ സ്വാഗതവും കെ കെ സതീഷ് നന്ദിയും പറഞ്ഞു.
ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. എല്ലാവരും നമ്മളെ കൂടെ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇതിന്റെ ഈ നമുക്ക് ഏതായാലും വ്യാവസായിക അടിസ്ഥാനത്തിലൊന്നും ഒരു കൃഷി നടത്താൻ പറ്റില്ല. എന്നാലും നമുക്ക് ആവശ്യമുള്ള വീടുകളിലേക്ക് ആവശ്യമായ പച്ചക്കറി നമുക്ക് ഉണ്ടാക്കേണ്ട എടുക്കേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിമിതികളുണ്ട്. കാരണം ഒന്ന് കാലാവസ്ഥാ വ്യതിയാനം, രണ്ടാമത് ഭൂപരിഷ്കരണത്തോടുകൂടി തുണ്ടം തുണ്ടമായി പോയ ഭൂമി, അതുപോലെ തന്നെ മലയാളിയുടെ ഉയർന്ന ജീവിത നിലവാരം, ഇതെല്ലാം നമ്മുടെ കൃഷിയെ ബാധിച്ചിട്ടുണ്ട്. ഒരു അതിനുശേഷം ഒരു ഒരു മാറ്റം ഉണ്ടാകുന്നത് ഒന്നാം പിണറായി സർക്കാരിന്റെ ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഇടപെടലോടുകൂടിയാണ്. ആ ഇടപെടലിന്റെ ഭാഗമായി നല്ല രീതിയിൽ കൃഷി വളർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തായി വീണ്ടും നമ്മൾ ഒന്ന് പിന്നോക്കം പോയി. അപ്പോൾ അതിനെ ഒന്നും കൂടി ഉ- ഉത്തേജിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ശ്രമം നടത്തുന്നത്.
മാഷ് കൂടെ എത്തിയ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലൈഫ് ആൻഡ് കെയറിന്റെ മാതൃകാപരമായ ഒരു ഏഹ്, കാര്യമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. രണ്ടു വർഷം മുമ്പ് നമുക്ക് ഏഹ്, ഏവർക്കും മാതൃകാപരമായ ഒരു പച്ചക്കറി തോട്ടം ഇവിടെ ഒരുക്കി ഏഹ്, മറ്റുള്ളവർക്ക് കൂടി അതൊരു മാതൃകയായി തീർന്നിട്ടുണ്ട്. നമുക്കറിയാം, ഏ- ഏതൊരു ഇതും വിജയിക്കണമെങ്കിൽ നമുക്ക് കൂട്ടായ്മ ആവശ്യമാണ്. നമ്മുടെ ലൈഫ് ആൻഡ് കെയറിന്റെ കൂട്ടായ്മയാണ് ഈ ഇത്രയും കാലം ഏതൊരു വിജയത്തിനും പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ കൃഷിയും നല്ലൊരു വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Samagra news, Panoor.